Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് എന്റെ വീടാണ് കേട്ടോ. എന്റെ വീട്ടിലെ ടെറസിന്റെ മുകളിലുള്ള റോസ, എന്റെ അമ്മയുടെ റോസയുടെ ഒരു ചെറിയൊരു കൃഷി പോലത്തെ ഒരു സംഭവമുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിച്ച് അതെന്താണ് അമ്മ ചെയ്യുന്നത് അതിനകത്തെന്നുള്ളത് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിനകത്തൊരു രണ്ട് അമ്മ ചാക്കിനകത്താണ് റോസയൊക്കെ നട്ടേക്കുന്നത് കേട്ടോ മുകളിൽ. അതിനമ്മ ചെയ്യുന്ന പ്രത്യേകിച്ച് വളങ്ങളും, അമ്മ പൈസ കൊടുത്തൊന്നും സത്യം പറഞ്ഞാൽ ഇതിന് വളം ചെയ്യുന്നില്ല. അമ്മ ചെയ്യുന്ന പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ തേയിലക്കൊത്തുണ്ടല്ലോ, തേയിലക്കൊത്തും മുട്ടത്തോടും പിന്നെ പച്ചക്കറി അരിയുന്ന ആ ഒരു വേസ്റ്റും, ഇതിത്രയല്ലാതെ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് ഇത്രയും സാധനങ്ങൾ മാത്രം ഇട്ടാണ് അമ്മ ഈ റോസയൊക്കെ ഇത്രയും കാര്യമായിട്ട് വളർന്നു നിൽക്കുന്നത്. ഒരുപാട് മുട്ടും പൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ നിന്ന് പിന്നെ അമ്മ ഒടിച്ചൊടിച്ച് വേറെ വേറെ നട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അമ്മയുണ്ട്, പിന്നെ ചേച്ചിയുടെ മോളുണ്ട്. അവളും അമ്മൂമ്മയുടെ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അവൾ എനിക്ക് ഈ വീഡിയോ എടുത്തു തന്നത് അവൾ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന സ്ഥിരം കാര്യം, നമ്മൾ ചായ ഇടുമല്ലോ, ചായ ഇട്ട് കഴിയുമ്പോൾ അതിന്റെ തേയിലക്കൊത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലുള്ളവർക്ക് മിക്കവാറും ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇത് കേട്ടോ. ഇതിൽ നിന്ന് അമ്മ ഒടിച്ച് വേറെ വേറെ ചാക്കിനകത്ത് വെച്ച് നട്ട് വേറെ ഒരുപാട് നിപ്പുണ്ട് അവിടെ കേട്ടോ. അതായത് നമ്മുടെ തേയിലക്കൊത്തും നമ്മുടെ പച്ചക്കറി അരിയുന്നതിന്റെ വേസ്റ്റും പിന്നെ നമ്മുടെ മുട്ടയുടെ തോടും ഇതെല്ലാം നമ്മൾ സൂക്ഷിച്ചൊരു പാത്രത്തിലിട്ട് വെച്ചേക്കും. അമ്മ തേയിലക്കൊത്തും മുട്ടത്തോടും കൂടെ ഒരു പാത്രത്തിനകത്തിട്ടിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ചാകുമ്പോഴത്തേനും കൊണ്ടുവന്ന് ചെടിയുടെ മൂട്ടിലിടും. പിന്നെ വെള്ളം, പിന്നെ പച്ചക്കറി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ റോസ കിളിക്കുന്നത് ഒരു പിന്നെ സ്ഥിരം വെള്ളം ഒഴിക്കും കേട്ടോ. രാവിലെയും വൈകിട്ടും അമ്മ വെള്ളം ഒഴിക്കും. ഇത് നമ്മുടെ വീടിന് മുകളിലാണ് ചെയ്തേക്കുന്നത്. ഇനി രണ്ടത് ചട്ടിക്കകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ചാക്കിനകത്തും ചട്ടിക്കകത്തും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീട്ടമ്മമാർ റോസകളെയൊക്കെ സ്നേഹിക്കുന്ന, ചെടികളെയൊക്കെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്താലും നല്ല വൃത്തിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വളം, മറ്റ് വളങ്ങളൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇതുപോലെ റോസകളെയൊക്കെ സൂക്ഷിച്ച് വളർത്തിയെടുക്കാം. ഇത് നമ്മുടെ വീട്ടിൽ ഇതിപ്പോൾ ഇത്രയും ചൂടത്തും ഇത് ഒന്നും ചീത്തയായിട്ടൊന്നുമില്ല. കാരണം വെള്ളം രണ്ട് നേരം ഒഴിക്കുന്നത് കൊണ്ടാണ്. ഇഷ്ടം പോലെ പൂക്കളുണ്ട്, ഇഷ്ടം പോലെ പൂക്കളുണ്ട്. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. ഇതെന്റെ മോള്, ചേച്ചിയുടെ മോളെടുത്ത് എനിക്ക് അയച്ചു തന്നെയാണ്. ചിറ്റ ഇത് ചെയ്യണേന്നും പറഞ്ഞുകൊണ്ട് റോസാപ്പൂക്കൾ ഇഷ്ടം പോലെ ഇപ്പം നിപ്പുണ്ട്. അപ്പോൾ ചിറ്റ അമ്മൂമ്മയുടെ ആ ഒരു ഇത് ചെയ്യുന്നതിന്റെ വീഡിയോ ഇടണേന്നും പറഞ്ഞ് എനിക്ക് അയച്ചു തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ റോസാപ്പൂക്കൾ ഇത്രയും നിൽക്കുന്നതിന്റെ വളം. ഈ 3 ഐറ്റം മാത്രമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.